സമുദായ നേതാക്കളോട് ഏറ്റുമുട്ടുന്നതിൽ കോൺഗ്രസ് രണ്ട് തട്ടിൽ, വെല്ലുവിളി ഗുണം ചെയ്യില്ലെന്നാണ് ഒരു വിഭാഗത്തിന്റെ വിലയിരുത്തൽ. അതേസമയം സതീശൻ പറയുന്നതാണ് പാർട്ടി നിലപാടെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും പറഞ്ഞു. എല്ലാ സമുദായ സംഘടനകളെയും ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതാണ് കോൺഗ്രസ് ശൈലിയെന്ന് ചെന്നിത്തല വ്യക്തമാക്കി.
എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അവരൊക്കെ യോജിച്ചു പോകണമെന്ന് തന്നെയാണ് എൻ്റെ എന്നത്തെ അഭിപ്രായം. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടേതായ ഒരു നയമുണ്ട്. അതാണ് പ്രതിപക്ഷ നേതാവും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, പ്രതിപക്ഷ നേതാവിനെതിരെ
അല്ല, അത് അവരോട് ചോദിക്കണം. അതിനെപ്പറ്റി
എം കെ ഷുക്കൂർ വിവരങ്ങളുമായി ചെയ്തു. ഷുക്കൂർ, ഇതേക്കുറിച്ച് എന്താണ് ചെന്നിത്തല പറഞ്ഞത്?
അജയ് അജിംസ്, പ്രതിപക്ഷ
എൻ എസ് എസും എസ് എൻ ഡി പി ഒക്കെ യോജിക്കുന്നതിൽ ഒരു തെറ്റുമില്ല.
നയമാണെന്ന് ramesh chennithala.
തുടരൂ ഷുക്കൂർ,
അജിംസ് കേൾക്കാമോ?
കേൾക്കാൻ പറഞ്ഞു.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് പാർട്ടി നയമാണെന്ന് രമേശ് ചെന്നിത്തല അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ അതിനപ്പുറം അദ്ദേഹത്തിനെതിരെ വെള്ളാപ്പള്ളി നടേശനോ അല്ലെങ്കിൽ സുകുമാരൻ നായരോ ആക്ഷേപം ഉന്നയിച്ചതിനെക്കുറിച്ച് അദ്ദേഹം പരാമർശിക്കാൻ തയ്യാറായില്ല. അത് ഒരു പാർട്ടി നയമായി അദ്ദേഹം പറയുന്നത് സമുദായ സംഘടനകളെയും മതസംഘടനകളെയും ഒപ്പം നിർത്തുന്നതാണ് കോൺഗ്രസിൻ്റെ ശൈലി, അതിൻ്റെ ദേശീയ തലത്തിലുള്ള ഒരു നയം തന്നെ അതാണ്, ആ ഒരു നയത്തിൽ തന്നെ പാർട്ടി മുന്നോട്ട് പോകും എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോഴും അധിക്ഷേപകരമായ ചില പരാമർശങ്ങൾ വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി നടേശനടക്കമുള്ളവർ ഉന്നയിച്ചിരുന്നു. അതേക്കുറിച്ച് പക്ഷേ പരാമർശിക്കാനോ അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനോ രമേശ് ചെന്നിത്തല തയ്യാറാകുന്നില്ല. ഈ വിഷയത്തിൽ കോൺഗ്രസിനകത്ത് രണ്ട് അഭിപ്രായമുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. വെള്ളാപ്പള്ളി നടേശനെ അദ്ദേഹത്തിന്റെ അതേ ഭാഷയിൽ തന്നെ തിരിച്ചു പറയേണ്ടതില്ല, മറിച്ച് അവഗണിച്ചു വിടണം എന്നൊരു നിലപാട് കോൺഗ്രസിലുണ്ട്. ഒപ്പം തന്നെ സുകുമാരൻ നായരെ പോലുള്ള ചില ആളുകൾ വി ഡി സതീശനെ ലക്ഷ്യം വെച്ച് ചില വിമർശനങ്ങൾ ഉന്നയിക്കുമ്പോൾ അതേക്കുറിച്ചും വിമർശനങ്ങളോ അല്ലെങ്കിൽ മറുപടിയോ പറയേണ്ടതില്ല എന്നൊരു നിലപാടും കോൺഗ്രസിൽ ശക്തമാണ്. നിലവിൽ യു ഡി എഫിന്റെ കുന്തമുനയായി വളരെ സജീവമായി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്ന വി ഡി സതീശന് അതേ രീതിയിലുള്ള ഒരു പിന്തുണ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളിൽ നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ സമുദായ സംഘടനകൾ ഉന്നയിക്കുന്ന പ്രശ്നങ്ങളോട് അല്ലെങ്കിൽ അവർ ഉന്നയിക്കുന്ന വിമർശനങ്ങളോട് ഏത് രീതിയിൽ സമീപിക്കണം എന്ന കാര്യത്തിൽ ഒരു അഭിപ്രായ ഐക്യം കോൺഗ്രസിലില്ല. അത് ഇതേക്കുറിച്ചുള്ള കൂടുതൽ പരിശോധന നടത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത് യു ഡി എഫിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ആര് വേണം എന്നൊരു ചർച്ച അനൗദ്യോഗികമായി പാർട്ടിക്കകത്തുണ്ട്. കെ സി വേണുഗോപാലും വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ് പ്രധാനമായും ഈ പദവികൾ ആഗ്രഹിക്കുന്ന നേതാക്കൾ. എന്നാൽ തൽക്കാലം അതേക്കുറിച്ചൊരു ചർച്ച വേണ്ട എന്നാണ് ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നത്. ഇക്കാര്യത്തിൽ ഈ സാമുദായിക സംഘടനാ നേതാക്കൾക്ക് ചില താല്പര്യങ്ങളുണ്ട്. എൻ എസ് എസിനെ സംബന്ധിച്ച് അത് രമേശ് ചെന്നിത്തലയും കെ സി വേണുഗോപാലും ആയിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഒരുപക്ഷെ Ramesh Chennithala തന്നെയാണ് എൻ എസ് എസിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ രീതിയിലുള്ള ഒരു പ്രതികരണം തന്നെയാണ് ഇന്നലെ സുകുമാരൻ നായർ നടത്തിയതും. വെള്ളാപ്പള്ളി നടേശനെ സംബന്ധിച്ച് വി ഡി സതീശനോട് അദ്ദേഹത്തിന് അടങ്ങാത്ത പ്രതിഷേധവും കലിപ്പുമുണ്ട്. അത് അദ്ദേഹം ഇടയ്ക്കിടെ വാർത്താ സമ്മേളനം നടത്തി സതീഷിനെ ആക്രമിച്ചുകൊണ്ടാണ് അദ്ദേഹം അത് പ്രകടമാക്കുന്നത്. അതേ നിലപാട് തന്നെയാണ് ഇന്നലെ നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം തുടർന്നത്. അതേക്കുറിച്ച് പക്ഷേ അദ്ദേഹത്തോട് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവെന്ന രീതിയിലും കോൺഗ്രസിനെ നയിക്കുന്നവരിൽ പ്രധാനി എന്ന രീതിയിലുമാണ് ആക്രമിക്കപ്പെടുന്നത് എന്ന ഒരു കാരണം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പ്രതിരോധിക്കാൻ ഈ നേതാക്കൾ ആരും തന്നെ തയ്യാറാകുന്നില്ല. അക്കാര്യത്തിൽ വി ഡി സതീശൻ പക്ഷേ തന്റെ നിലപാട് തുടരുകയാണ്. സതീശന്റെ നിലപാട് പാർട്ടി നയമാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ ആക്രമിക്കുന്നവർക്കെതിരെ വിമർശനം ഉന്നയിക്കാൻ നേതാക്കൾ തയ്യാറാകുന്നില്ല.
ശരി.